ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും യു ഡി എഫ് നേടിയ സർവാധിപത്യം ഏറെക്കുറെ രണ്ടായിരത്തി പത്തിൽ യു ഡി എഫ് നേടിയ തദ്ദേശ വിജയത്തിന് തുല്യമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തിബന്ധങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളും രാഷ്ട്രീയത്തിനപ്പുറം വോട്ടർമാരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാമെങ്കിലും ബ്ലോക്ക് ജില്ലാ തലങ്ങളിൽ രാഷ്ട്രീയ വോട്ടുകളാണ് വിധി നിർണ്ണയിക്കുക. അങ്ങനെ നോക്കുമ്പോൾ വെറും നാല് മാസത്തിനപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുള്ള അപായ സൂചന തന്നെയാണ് ഈ ജനവിധി.
ഒരു മിനി നിയമസഭാ മണ്ഡലത്തിന്റെ വ്യാപ്തിയുണ്ടാകും ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്. ബ്ലോക്ക് പഞ്ചായത്തുകളാകട്ടെ അഞ്ചോ അതിലേറെയോ പഞ്ചായത്തിലെ വോട്ടിനെ ഒന്നാകെ പ്രതിനിധീകരിക്കും. ഗ്രാമീണ മേഖലയുടെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ഈ രണ്ട് തലങ്ങളിലും പ്രതിഫലിക്കും. ജില്ലാ പഞ്ചായത്തിലെ വോട്ടിംഗ് പാറ്റേൺ നിയമസഭയിലും ആവർത്തിക്കുകയെന്നത് രണ്ട് പതിറ്റാണ്ടിലെ രാഷ്ട്രീയ ശീലമാണ്. രണ്ടായിരത്തി ഇരുപതിലെ എൽ ഡി എഫ് പതിനൊന്ന് യു ഡി എഫ് മൂന്ന് എന്ന നിലയിൽ നിന്നാണ് ഇക്കുറി ഏഴ് ഏഴ് എന്ന നിലയിലേക്ക് ജില്ലാ പഞ്ചായത്തുകളിൽ യു ഡി എഫ് കുതിച്ചൊപ്പമെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ നേടി ഇടതുപക്ഷം മിന്നുന്ന വിജയം നേടിയപ്പോൾ യു ഡി എഫിന് കിട്ടിയത് നാൽപ്പത്തിനാല് ബ്ലോക്കുകൾ മാത്രം. അഞ്ച് വർഷത്തിനിപ്പുറം എഴുപത്തിനാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് യു ഡി എഫ് വിജയമുയർന്നു. ഇടതിന്റെ നേട്ടം നൂറ്റിയെട്ടിൽ നിന്ന് അറുപത്തിനാലിലേക്ക് മെലിഞ്ഞു. ഇടതുപക്ഷം മെനഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങളും കണക്കുകൂട്ടിയ സാമുദായിക സമവാക്യങ്ങളും ഒന്നും ഏശിയില്ല. തെക്കൻ കേരളത്തിൽ ഉറച്ച രാഷ്ട്രീയ വോട്ടുകൾ ഒഴികെ ഭൂരിപക്ഷ സമുദായ വോട്ടുകളുടെ വലിയ പങ്ക് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കുമായി വീതിച്ചു പോയെന്ന് വേണം പ്രാഥമികമായി വിലയിരുത്താൻ. ആറ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ നിന്ന് പതിമൂന്നായി തിരുവനന്തപുരത്തെ യു ഡി എഫിന്റെ നില ഉയർന്നു. കൊല്ലത്താകട്ടെ മൂന്നിൽ നിന്ന് പത്തായി യു ഡി എഫ് നില മെച്ചപ്പെടുത്തി. തിരുവനന്തപുരത്തും കൊല്ലത്തും കോൺഗ്രസിന്റെ തിരിച്ചുവരവും ബി ജെ പി നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റവും നൽകുന്ന സൂചന നായർ വോട്ടുകൾ ആകർഷിക്കാൻ എൽ ഡി എഫിനായില്ല എന്നാണ്. വെള്ളാപ്പള്ളി കയറിയ കാറിൽ ഈഴവ സമുദായം കയറിയിട്ടില്ല എന്നും. മധ്യ കേരളത്തിലേക്ക് വന്നാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പിന്തുണയിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പിടിക്കാമെന്ന ഇടതുമോഹവും വിലപോയില്ല. ഇരുപത്തിമൂന്നിൽ പതിനേഴ് സീറ്റുകൾ നേടിയാണ് കോട്ടയത്തെ യു ഡി എഫിന്റെ ആധികാരിക വിജയം. ജോസ് കെ മാണി വന്നിട്ടും വോട്ട് ഇടതിലേക്ക് എത്തിയില്ല. ഇടുക്കിയിൽ ഇടതിന് പത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ ഉണ്ടായിരുന്നത് മൂന്നായി ചുരുങ്ങി. ബ്ലോക്കിൽ എട്ടിൽ ഏഴും യു ഡി എഫ് പിടിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പതിവ് പോലെ യു ഡി എഫ് കോട്ടയായി ഉയർന്നു. യു ഡി എഫ് ഇരുപത്തഞ്ച് ഡിവിഷനിലേക്ക് കുതിച്ചു കയറിയപ്പോൾ എൽ ഡി എഫ് മൂന്നിലേക്ക് ഇടിഞ്ഞിറങ്ങി. ക്രൈസ്തവ സമുദായങ്ങളും എൽ ഡി എഫിനെ കൈയൊഴിഞ്ഞുവെന്നാണ് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വോട്ടിംഗ് ഫലസൂചന. വടക്കൻ കേരളത്തിലും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വോട്ടുകളിൽ യു ഡി എഫ് കാറ്റ് ആഞ്ഞുവീശി. മലബാർ മേഖല ലീഗ് പൂർണ്ണമായും പിടിച്ചു. മലപ്പുറത്ത് പരിപൂർണ തോൽവിയാണ് ഇടതിന് ഇത്തവണയും. അതായത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം മുതൽ തുടങ്ങിയ ന്യൂനപക്ഷ വോട്ട് കേന്ദ്രീകരണത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് യു ഡി എഫിന് അനുകൂലമായി തുടരുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.